ഇപ്പം എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ചിലർക്കൊക്കെ സംശയം ഉണ്ടായിരിക്കും. കാരണമുണ്ട്. രണ്ട് മൂന്ന് പേര് പറഞ്ഞായിരുന്നു ഇന്നത്തെ മത്സരത്തിന്, പ്രീ സീസൺ സൗഹൃദ മത്സരത്തിന് ഇറങ്ങിയ ടീമിന്റെ ഫസ്റ്റ് ഇലവൻ ഒന്ന് പറയണേന്ന്. എടേ, അഡ്രിയാൻ ലൂണ വന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിജയവഴിയിലേക്ക് തിരിച്ചു വന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു. ഒരു പതിമൂന്ന് ദിവസം മാത്രമേ ഒരുമിച്ചുള്ളായിരുന്ന ഒരു ടീമാണ് അവർ. വർഷങ്ങളായിട്ട് ഒരുമിച്ചുള്ള ഒരു ടീമിനെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതത്ര ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യവും ഞാൻ അങ്ങ് ഓർമ്മിപ്പിക്കട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഇന്ന് ഗോളടിച്ചത് മലയാളി താരമായിട്ടുള്ള ഷഹീഫ്, പിന്നെ ഇഷാൻ പണ്ഡിത, പിന്നെ ഖ്വാമി പെപ്ര, ഇത്രയും ആളുകളാണ്. കളിക്കാൻ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ അഡ്രിയാൻ ലൂണ കളിക്കാനുണ്ടായിരുന്നു. അതായിരിക്കും എല്ലാവർക്കും അറിയേണ്ടത്, ലൂണ കളിക്കാനുണ്ടായിരുന്നു. ഗോൾ കീപ്പർ പൊസിഷനിൽ നോറ ഫെർണാണ്ടസ് ആയിരുന്നു. മിലോസ് ഡ്രിങ്കിച്ച്, ഷഹീഫ്, ഐബൻ എന്നിവരടങ്ങുന്ന പ്രതിരോധ നിര, അതായത് ത്രീ മെൻ ഡിഫൻസീവ് യൂണിറ്റ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ വിപിൻ, അസർ, ലൂണ, പെപ്ര, നോയെ തുടങ്ങിയവരടങ്ങിയ മധ്യനിര. രാഹുൽ, സന്ദീപ്, രാഹുൽ കെ പി, പിന്നെ സന്ദീപ് ഉണ്ടായിരുന്നു, പിന്നെ ഹോമി ഉണ്ടായിരുന്നു. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയ താരങ്ങൾ. സന്ദീപിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഹോർമി ഇറക്കി എന്നാണ് തോന്നുന്നത്. ഇപ്പം ഈ റിട്ടേൺ സാധനം ആയതുകൊണ്ട് നമുക്ക് എക്സാക്ട് അതിന്റെ ഒരു കറക്റ്റ് എന്താണെന്ന് അറിയില്ല. നോഹ ഗോൾ കീപ്പർ, മിലോസ്, ഷഹീഫ്, ഐബൻ അടങ്ങിയ പ്രതിരോധ നിര. പിന്നെ നോക്കുകയാണെങ്കിൽ വിപിൻ മോഹനൻ, അസർ അടങ്ങിയ മധ്യനിര, ലൂണ, പെപ്ര, നോഹെ, രാഹുൽ, പിന്നെ സന്ദീപ് ആൻഡ് ഹോർമി എന്ന് പറഞ്ഞ് കിടക്കുന്നത്. ഇപ്പം മേ ബി അവരും പ്രതിരോധത്തിലുണ്ടായിരുന്നിരിക്കാം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഡീറ്റെയിൽസ് അറിയത്തില്ലടേ. ഇപ്പം കളിക്കാൻ ഇറങ്ങിയ പതിനൊന്ന് താരങ്ങൾ ഇവരാണ്.